ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അമ്പത്തേഴ് വരെയുള്ള വാക്യങ്ങൾ. മറിയത്തിൻ്റെ അടുക്കൽ വന്നിരുന്ന യഹൂദരിൽ വളരെ പേർ അവൻ പ്രവർത്തിച്ചതു കണ്ട് അവനിൽ വിശ്വസിച്ചു. എന്നാൽ അവരിൽ ചിലർ ചെന്ന് യേശു പ്രവർത്തിച്ച കാര്യങ്ങൾ ഫരിസേയരോട് പറഞ്ഞു. അപ്പോൾ പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും ആലോചന സംഘം വിളിച്ചുകൂട്ടി പറഞ്ഞു, നാം എന്താണ് ചെയ്യേണ്ടത്? ഈ മനുഷ്യൻ വളരെയധികം അടയാളങ്ങൾ പ്രവർത്തിക്കുന്നുവല്ലോ. അവനെ നാം ഇങ്ങനെ വിട്ടാൽ എല്ലാവരും അവനിൽ വിശ്വസിക്കും. അപ്പോൾ റോമക്കാർ വന്ന് നമ്മുടെ വിശുദ്ധ സ്ഥലത്തെയും ജനത്തെയും നശിപ്പിക്കും. അവരിൽ ഒരുവനും ആ വർഷത്തെ പ്രധാന പുരോഹിതനുമായ കയ്യാഫാസ് പറഞ്ഞു, നിങ്ങൾക്ക് ഒന്നും അറിഞ്ഞുകൂടാ. ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുമില്ല. അവൻ ഇത് സ്വമേധയാ പറഞ്ഞതല്ല, പ്രത്യുത ആ വർഷത്തെ പ്രധാന പുരോഹിതൻ എന്ന നിലയിൽ ജനത്തിനു വേണ്ടി യേശു മരിക്കേണ്ടിയിരിക്കുന്നുവെന്ന് പ്രവചിക്കുകയായിരുന്നു. ജനത്തിനു വേണ്ടി മാത്രമല്ല, ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടുന്നതിനു വേണ്ടിയും. അന്നു മുതൽ അവനെ വധിക്കാൻ അവർ ആലോചിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് യേശു പിന്നീടൊരിക്കലും യഹൂദരുടെ ഇടയിൽ പരസ്യമായി സഞ്ചരിച്ചില്ല. അവൻ പോയി മരുഭൂമിക്കടുത്തുള്ള എഫ്രായിം പട്ടണത്തിൽ ശിഷ്യരോടൊത്ത് വസിച്ചു. യഹൂദരുടെ പെസഹ തിരുനാൾ അടുത്തിരുന്നു. ഗ്രാമങ്ങളിൽ നിന്ന് വളരെ പേർ തങ്ങളെ തന്നെ വിശുദ്ധീകരി വിശുദ്ധീകരിക്കുന്നതിനായി പെസഹയ്ക്ക് മുമ്പേ ജെറുസലേമിലേക്ക് പോയി. അവർ യേശുവിനെ അന്വേഷിച്ചുകൊണ്ട് ദേവാലയത്തിൽ വച്ച് പരസ്പരം ചോദിച്ചു, നിങ്ങൾ എന്തു വിചാരിക്കുന്നു? അവൻ തിരുനാളിന് വരികയില്ലെന്നോ? അവൻ എവിടെയാണെന്ന് ആർക്കെങ്കിലും വിവരം ലഭിച്ചാൽ അവനെ ബന്ധിക്കേണ്ടതിന് തങ്ങളെ അറിയിക്കണമെന്ന് പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും കൽപ്പന കൊടുത്തിരുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. യേശുവിൻ്റെ ശുശ്രൂഷയുടെ അഗാധമായ സ്വാധീനവും അത് ഉളവാക്കുന്ന വ്യത്യസ്ത പ്രതികരണങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു സുപ്രധാന നിമിഷം നാം കണ്ടുമുട്ടുന്നു. ലാസറിൻ്റെ അത്ഭുതകരമായ ഉയർപ്പിനെ തുടർന്ന് ഗണ്യമായ ഒരു യഹൂദർ യേശുവിൽ വിശ്വസിക്കുന്നു. എന്നിരുന്നാലും ഈ അടയാളം തങ്ങളുടെ ശക്തി നഷ്ടപ്പെടുമെന്നും റോമൻ ഇടപെടലിനെ എന്നുള്ള സാധ്യതയെക്കുറിച്ച് ഭയന്ന് യേശുവിൻ്റെ മരണം ആസൂത്രണം ചെയ്യാനുള്ള ഫരിസേയരുടെയും പ്രധാന പുരോഹിതന്മാരുടെയും ഇടയിൽ ദൃഢനിശ്ചയം തീവ്രമാക്കുന്നു. രാഷ്ട്രീയ ഗൂഢാലോചനകളാലും ആത്മീയ അടിയന്തരതകളാലും സമ്പന്നമായ ഈ ഭാഗം വിശ്വാസത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും ശിഷ്യത്വത്തിൻ്റെ വിലയെക്കുറിച്ചും മനുഷ്യൻ്റെ ഗൂഢാലോചനയുടെ മേലുള്ള ദൈവിക ലക്ഷ്യത്തിൻ്റെ ആത്യന്തിക വിജയത്തെക്കുറിച്ചും ശക്തമായ പ്രതിഫലം നൽകുന്നു. യേശുവിൻ്റെ സാന്നിധ്യത്തോടും നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങളോടുമുള്ള നമ്മുടെ പ്രതികരണം പരിഗണിക്കാൻ ഈ വ്യാഖ്യാനം നമ്മെ വെല്ലുവിളിക്കുന്നു. അവൻ്റെ സ്നേഹത്തിൻ്റെ പരിവർത്തന ശക്തിയും അവൻ്റെ ത്യാഗത്തിൻ്റെ വിശാലതയും നാം തിരിച്ചറിയുന്നുണ്ടോ? അതോ വരുത്താൻ അവൻ നമ്മെ ക്ഷണിക്കുന്ന മാറ്റങ്ങളെ ഭയന്ന് നാം ചെറുത്തു നിൽക്കുകയാണോ? ഈ വചനത്തിലൂടെ അടിവരയിടുന്ന യേശുവിൻ്റെ കുരിശിലേക്കുള്ള യാത്ര മനുഷ്യരാശിയോടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴത്തിൻ്റെ തെളിവാണ്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കഷ്ടപ്പാടുകളെ ഉൾക്കൊള്ളുന്ന അത്രയും അഗാധമായ സ്നേഹം മാത്രമല്ല, തങ്ങളുടെ സ്ഥാനവും രാഷ്ട്രവും നഷ്ടപ്പെടുമെന്ന കൗൺസിലിൻ്റെ ഭയം ഒരു അഗാധമായ വിരോധാഭാസത്തിന് അടിവരയിടുന്നു. അവരുടെ പദവി നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ അവർ അറിയാതെ ഒരു വലിയ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് സംഭാവന ചെയ്യുന്നു. ദൈവഹിതത്തെ എതിർക്കുന്നതിൻ്റെ നിരർത്ഥകതയും നമ്മുടെ ജീവിതത്തിനും ലോകത്തിനും വേണ്ടിയുള്ള അവൻ്റെ മഹത്തായ ദർശനത്തിന് കീഴടങ്ങുന്നതിൻ്റെ സൗന്ദര്യവും ഇത് നമ്മെ പഠിപ്പിക്കുന്നു. ഈ വചനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ലൗകിക ശക്തിയുടെ ക്ഷണികമായ സ്വഭാവവും ദൈവിക സത്യത്തിൻ്റെ ശാശ്വത പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് ധൈര്യത്തോടെ വിശ്വാസം സ്വീകരിക്കാൻ നമുക്ക് പ്രചോദനം ലഭിക്കും. എതിർപ്പോ തെറ്റിദ്ധാരണയോ നേരിടേണ്ടി നേരിടേണ്ടി വരുമ്പോൾ പോലും യേശുവിനെ അനുഗമിക്കുന്നതിനും നമ്മുടെ ജീവിതത്തിനായുള്ള ദൈവത്തിൻ്റെ ആത്യന്തിക പദ്ധതിയിൽ വിശ്വസിക്കുന്നതിനും ശരിക്കു വേണ്ടി നിലകൊള്ളാനുള്ള ധൈര്യം നമുക്ക് കണ്ടെത്താം. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരു ഇരുട്ടിനെയും മറികടക്കാൻ കഴിയാത്ത വെളിച്ചത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് അവൻ്റെ വീണ്ടെടുപ്പിൽ വീണ്ടെടുപ്പിൻ്റെ പ്രവർത്തനത്തിൽ നാം പങ്കുചേരുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.